ഹലോ ഗൈസ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ഇന്ന് ഞാൻ പുതിയൊരു ബിസിനസ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വെറും അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജ് അറുപത് രൂപ മതി. വെറും അഞ്ഞൂറ്ററുപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കടകളിൽ കൊടുക്കാം, വീടുകളിൽ കൊടുക്കാം, നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് ധൈര്യപൂർവ്വം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എന്താന്നല്ലേ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്താന്ന് മനസ്സിലായില്ല അല്ലേ? ഇത് വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് വരാതിരിക്കാനുള്ള ടാബ്ലറ്റ് ആണ്. ഇത് കണ്ടോ, ഈ ഒരു ടാബ്ലറ്റ് ആണ്. നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. ഇതിൻ്റെ ഇത് ഒരു പാക്കറ്റിനകത്ത് പത്തെണ്ണമാണ്. ഇതിൻ്റെ എം ആർ പി നൂറ്റി അറുപത് രൂപയാണ്. ഇത് നിങ്ങളൊരു ഒരു അഞ്ച് പാക്കറ്റ് അഞ്ച് പാക്കറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ പറയാം. ഇത് ഞാൻ നൂറ് രൂപയ്ക്കാണ് തരുന്നത് ഈ ഒരു പാക്കറ്റ്. നിങ്ങൾക്കിത് അറുപത് രൂപ എം ആർ പി ഉണ്ട്. നിങ്ങൾക്കത് എത്ര വേണേലും രൂപയ്ക്ക് വിൽക്കാം. അമ്പത് രൂപയ്ക്ക് വിൽക്കാം, അറുപത് രൂപയ്ക്ക് വിൽക്കാം, എത്ര രൂപയ്ക്ക് വേണേലും നിങ്ങൾക്കിത് വിൽക്കാം. ഇത് വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടാബ്ലറ്റാണ്. ഇത് വേണേൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഒരെണ്ണമായിട്ടും ഒരു ഇരുപത് രൂപയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഇതാണ് ഈ ടാബ്ലറ്റാണ്. ഇത് വാഷിംഗ് മെഷീനകത്തേക്ക് ഇടുക, എന്നിട്ട് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ വെള്ളം കളയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് എവിടെ വേണേലും നമ്മുടെ എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീൻ ഇല്ലാത്ത ആരുമില്ല. അപ്പം നിങ്ങൾക്ക് ഇത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും ഒരു അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് പാക്കറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വീടുകളിൽ കൊണ്ട് കൊടുക്കാം, കടകളിൽ കൊണ്ട് കൊടുക്കാം, എവിടെ വേണേലും നിങ്ങൾക്ക് ഇത് കൊടുക്കാം. പിന്നെ നിങ്ങളൊരു നൂറ് പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നൂറെണ്ണം ഒരു പാക്കറ്റിനകത്ത് പത്തെണ്ണമാണ്. ഇതുപോലെ പത്ത് പാക്കറ്റ് വാങ്ങുവാണ് നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണത്തിന് എൺപത് രൂപയ്ക്ക് തരാം. അഞ്ച് പാക്കറ്റ് വാങ്ങിയാൽ ഇതിന് അഞ്ഞൂറ് രൂപയാണ്. പത്ത് പാക്കറ്റ് വാങ്ങിയാൽ എണ്ണൂറ് രൂപയാണ്. കൊറിയർ ചാർജ് പത്ത് പാക്കറ്റ് വാങ്ങുന്നവർ നൂറ് രൂപ കൂടെ കൊടുക്കേണ്ടി വരും. നൂറല്ല, നൂറ്റി ഇരുപത് രൂപ, സോറി. ഒരു കിലോയ്ക്ക് അറുപത് രൂപയാണ്. നമ്മൾ കൊറിയർ ചാർജാണ്, നമ്മുടെ പൈസയല്ല. ഇതാണ്, ഇതുണ്ടോ, ഇത് നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്കറ്റ് വേണമെങ്കിൽ പിടിച്ച് ഓർഡർ ചെയ്ത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീടുകളിൽ കൊണ്ട് കൊടുക്കാം, നിങ്ങളുടെ റിലേറ്റീവ്സിന് കൊടുക്കാം, ഫ്രണ്ട്സിന് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഈ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് പാക്കറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇത്ര രൂപയാണ്. ഇപ്പം നൂറ്ററുപതാണ്. നിങ്ങൾക്ക് നൂറ്റമ്പതിന് വിൽക്കത്തില്ല, അമ്പത് രൂപ ഒരെണ്ണത്തിന് ലാഭം കിട്ടത്തില്ല, ഒരു പാക്കറ്റിന് ലാഭം കിട്ടത്തില്ല.
അങ്ങനെ വാഷിംഗ് മെഷീൻ എല്ലാ വീടുകളിലും ഉള്ളതാണ്, എല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ് വാഷിംഗ് മെഷീൻ. അത് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത്. അത് ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് പാക്കറ്റ് ഇതുണ്ടോ, ഈ ഒരു അഞ്ച് പാക്കറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് നല്ലപോലെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കൂടുതൽ നിങ്ങൾ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ കൂടുതൽ പാക്കറ്റ് എടുത്താൽ മതി. ഇത് എത്ര വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം. നേരത്തെ നമ്മൾ ലൂസായിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ലൂസായിട്ട് കൊടുത്തപ്പോൾ ചില ആളുകൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ലൂസായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ചില ആളുകൾ എടുക്കത്തില്ല. പിന്നെ നിങ്ങൾ ഇതുപോലെ പാക്കറ്റ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പൈസ ചിലവാകും. ഇതുപോലെ പാക്കറ്റ് ആകുന്നതിനും ഈ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്നതിനൊക്കെ നിങ്ങൾക്ക് പൈസ ചിലവാകും. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ കൊടുത്ത അതേ വിലയിൽ തന്നെയാണ് ഇപ്പോഴും ഞാനിത് കൊടുക്കുന്നത്. അല്ല വില കൂട്ടിയൊന്നുമില്ല, പാക്കറ്റാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ contact number nine five double four double four one five nine six ആണ്. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലയിലുള്ള സഹോദരി സഹോദരന്മാരോട് പറയുകയാണ്, ഇന്ന് അയച്ചാൽ മൂന്ന് ദിവസം കഴിഞ്ഞേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ള ജില്ലകൾക്കൊക്കെ പെട്ടെന്ന് കിട്ടും. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ബിസിനസ് വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.